GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആടിൻ്റെ അടുത്തിരിക്കുന്ന കാണുമ്പോഴേ ഏകദേശം കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി കാണും. നമ്മൾ ഇന്നൊരു ആടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് പൊതുവേ ചെയ്യാറ്. ഇപ്പോൾ ഇന്നൊരു ആടിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇത് നമ്മുടെ പേരൻറ്റ് സ്റ്റോക്കിലുള്ള ഒരാളാണ് കേട്ടോ. എണ്ണം കുറഞ്ഞു കേട്ടോ. ഇപ്പം നമ്മളിനി കൂട്ടിക്കൊണ്ട് വരണം, ഇനി പുതിയ സാധനത്തിന് പുതിയ ആൾക്കാരെയൊക്കെ നമ്മൾ കൊണ്ടുവരാനുള്ള പ്ലാനിങ്ങിലും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും ചെയ്യുന്ന. കേരളത്തിൽ പ്രധാനമായും ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കുട്ടികളെ എടുത്തിട്ട് അവയെ മീറ്റ് പർപ്പസിന് വേണ്ടി സെയിൽ ചെയ്യുന്ന പരിപാടിയാണ് ഏറ്റവും കൂടുതൽ ചെയ്യാറുള്ളത്. പിന്നീടൊന്ന് ചെയ്യുന്നത് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കുട്ടികളെ മറ്റുള്ള ഫാമിലേക്ക് അല്ലെ വളർത്താനൊക്കെ ആയിട്ടുള്ള സെയിൽ. അങ്ങനത്തെ രണ്ട് കാര്യമാണ് പ്രധാനമായും പൊതുവെ ചെയ്യാറുള്ളത്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നമ്മൾ ഫാമിലേക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മൾ മീറ്റ് ആവശ്യത്തിന് വേണ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫാമിലേക്കായാലും മീറ്റ് ആവശ്യത്തിനായാലും നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല വളർച്ചയുള്ള കുട്ടികൾക്കാണ് എപ്പോഴും ഡിമാൻഡും കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ നമ്മൾ കാണുന്നതിൽ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ആട്ടിൻകുട്ടികൾക്ക് നല്ല വളർച്ച ഉണ്ടാകാൻ വേണ്ടി നമ്മൾ നൽകുന്ന ടോണിക്കിനെ കുറിച്ചൊക്കെയാണ്. അതിൻ്റെ സ്പെഷ്യൽ കൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതുണ്ടോ, ഇത് നമ്മുടെ ഒരു മുട്ടനാണ്. ഇതൊരു 3 മാസം പ്രായം കഴിഞ്ഞിട്ടുള്ളൊരു 3 മാസം പ്രായം കഴിഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ.
3 കഴിഞ്ഞു.
വെള്ളക്കണ്ണൊക്കെയുള്ള ബ്ലാക്കിലുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ തന്നെ നമ്മൾ അവനൊരു ആദ്യത്തെ ഒരു ടോണിക്ക് കൊടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇത് ഏതാണെന്നൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തന്നെ ആദ്യത്തെ ഒരു ടോണിക്ക് കൊടുത്തു. അതിനുശേഷം ഇത് രണ്ടാമത്തെ ടോണിക്കാണ്. ഇപ്പോൾ ഈ കൊടുക്കുന്നത് ലിവർ ടോണിക്കാണ് കേട്ടോ. അപ്പോൾ ഇതേതൊക്കെ ബ്രാൻഡാണെന്നും കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. ഇതിപ്പോൾ 3.5 മാസം പ്രായമായ, 3 മാസം കഴിഞ്ഞ് 3.5 മാസത്തോളം പ്രായമായ ആട്ടിൻകുട്ടിയാണ്. മുട്ടനാണ് ഇവന്. അപ്പോൾ തന്നെ നമ്മൾ കൊടുത്ത ടോണിക്കുകൾ ഈ രണ്ട് കളറിലാണ് ഇരിക്കുന്നത്. ഒരു റെഡ് കളറിലും ഒരേപോലെ തന്നെ ഒരു ബ്ലാക്ക് കളർ പോലത്തെ ഇത്രയും രണ്ട് ഷെയ്ഡിലാണ് നമ്മുടെ ടോണിക്കുകൾ ഇരിക്കുന്നത്. അടുത്ത ആൾ വന്നു. അടുത്ത ആൾക്ക് നമ്മൾ അതേപോലെ തന്നെ ആ രണ്ട് ലിക്വിഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 ml വെച്ചാണ് നമ്മളിപ്പോഴത്തെ ഇത് അളവിലും കൊടുക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ ആളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബാച്ചിൽ 4 പേരാണുള്ളത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ആളാണ്. ഇവർക്കൊന്നും മടിയില്ല കേട്ടോ. ഇങ്ങനെ വലിയ പ്രശ്നമൊന്നും കുടിക്കുന്നതിനോ അല്ലെങ്കിൽ മരുന്നെടുക്കുന്നതിനോ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പറഞ്ഞപ്പോൾ തന്നെ നെറുകെ വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇത് നാലാമത്തെ ആൾ കേട്ടോ. ഇപ്പോൾ 4 പേർക്കും കൊടുക്കുന്നുണ്ട്. 4 പേർക്കും കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഇവർക്ക് എന്തൊക്കെ ടോണിക്കുകളാണ് കൊടുത്തതെന്നൊന്ന് പറഞ്ഞു കൊടുത്താലോ.
ഇപ്പം എൻ്റെ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആട്ടിൻകുട്ടികൾ 3 മാസം പ്രായം കഴിഞ്ഞവരാണ്. അവർക്ക് വിരയുടെ മരുന്ന് കൊടുത്ത് വിര ഇളക്കിയതിന് ശേഷം അവർ വളരാൻ വേണ്ടി ഞാനിപ്പം ടോണിക്ക് കൊടുക്കുന്നുണ്ട്. അത് രാവിലെ ഒരു നേരം മാത്രമാണ് കൊടുക്കുന്നത്. 5 ml വീതമാണ് കൊടുക്കുന്നത്. ഗ്രോവി പ്ലസ് എന്ന് പറയുന്ന ഈ മരുന്ന് 1/2 ലിറ്ററാണ്. ഇതും വാങ്ങിക്കും.
വിമറാൾ എന്ന് പറയുന്ന ഈ 60 ml ഉള്ള മരുന്ന് ഇതും വാങ്ങിക്കും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം ഇത് 5 ml വീതം രാവിലെ രാവിലെ മാത്രമായിട്ട് കൊടുക്കുകയാണ് എൻ്റെ പതിവ്. അങ്ങനെ അവർ നല്ല വളർച്ചയിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. ലീ 52 അതും കൊടുക്കുന്നുണ്ട്. അവർക്ക് നല്ല വിശപ്പുണ്ടാകാനും ഗ്രോത്തിനും വേണ്ടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതും 5 ml അല്ലേ?
ഇതും 5 ml.
രണ്ടും.
ആ പ്രായം അനുസരിച്ചാണ് നമ്മൾ ഈ അളവ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവർ കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് 5 ml വീതം ഇപ്പം കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. എത്ര നാൾ കൊടുക്കണം നമുക്കിത്?
അത് നമ്മുടെ സാമ്പത്തികം നമ്മളെ അനുവദിക്കുന്നത് അതിൻ്റെ അനുസരിച്ച് കൊടുക്കുക, അതേ പറയാൻ പറ്റുള്ളൂ. കുറഞ്ഞ ഒരു മാസമെങ്കിലും കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്.
അപ്പോൾ നിങ്ങളുടെ ആട്ടിൻകുട്ടികൾക്ക് വളർച്ച കിട്ടുന്നില്ല, തൂക്കം വെക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നത്തിന് ഇതൊരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ അടുത്ത തവണ ഈ രീതിയിലൊന്ന് വളർത്തി നോക്കുക, ആടിനെ കുട്ടികളെ ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.